ശാന്തിക്ഷേമ യൂണിയന്റെ പ്രവർത്തനത്തിന്റെ അതിന്റെ കൂടെ തന്നെ മലബാർ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ ശമ്പളവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും വർഷങ്ങൾ ഏറെയായിട്ടും യാതൊരു വിധത്തിലുള്ള പരിഗണനയും ലഭിക്കാതെ മലബാർ ദേവസ്വം ക്ഷേത്ര ജീവനക്കാരെ വിവിധ ഗ്രേഡുകളായി തരംതിരിച്ചുകൊണ്ട് എ, ബി, സി, ഡി, അതുപോലെ സ്പെഷ്യൽ കാറ്റഗറി ഇത്യാദി രീതിയിലുള്ള വരുമാനമുള്ള ക്ഷേത്രങ്ങൾക്ക് അല്ലാതെ വരുമാനമില്ലാത്ത മറ്റ് കൊച്ചു ക്ഷേത്രങ്ങളിലെ ജീവനക്കാരെയും സി, ഡി എന്ന രീതിയിൽ അതിനെ വേർതിരിച്ചു കൊടുത്തുകൊണ്ട് സി, ഡി വിഭാഗത്തിലുള്ള ജീവനക്കാർക്കും അതുപോലെ തന്നെ മറ്റ് എ, ബി എന്നീ ഗ്രേഡിലുള്ള ക്ഷേത്ര ജീവനക്കാർക്കും പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്ന രീതിയിൽ. എന്നാൽ അതിൽ മുഖ്യമായും സി, ഡി ഗ്രേഡിലുള്ള ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കാതെയും സാധാരണഗതിയിലുള്ള അവകാശങ്ങൾ ലഭിക്കാതെയും വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ വർഷങ്ങളായി നിലനിൽക്കുന്നു. ഈ ഒരു കാര്യത്തിൽ വിവിധ സർക്കാരുകളിൽ നമ്മൾ അപേക്ഷ നൽകുകയും സമര രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടും ഒരു ഗവൺമെൻറ്റും അതിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വഴിയിലൂടെ നടക്കാതെ തീരെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ക്ഷേത്ര സംസ്കാരത്തിന്റെ നെടും തൂണുകളായ ശാന്തിക്കാർ അവരവരുടെ നിലനിൽപ്പിന് തന്നെ വെല്ലുവിളി ഉയരുന്ന അവസരങ്ങളിൽ പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണ്. മലബാർ ദേവസ്വം ബോർഡ് രൂപീകരണവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി 30 വർഷമായിട്ടും തിരിഞ്ഞു നോക്കാത്ത അധികാരികൾക്കെതിരെ ജൂലൈ 21 എന്ന് വെച്ചാൽ നാളെ ജൂലൈ 21 കരിദിനമായി ആചരിക്കുകയും ശക്തമായ പ്രതിഷേധ ജാഥ 2024 ജൂലൈ 21-ന് രാവിലെ 11:30-ന് കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച് പുതിയ ബസ് സ്റ്റാൻഡ് വരെ നടത്തുന്നു.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും സുപ്രീം കോടതിയും വിധിച്ചിട്ടും കാലഹരണപ്പെട്ട മദിരാശി നിയമവും ഡിപ്പാർട്ട്മെൻറ്റും കേരള സംസ്ഥാനം രൂപീകരിച്ച 68 കൊല്ലത്തോളം ഇവിടെ ഭരണം തുടരുന്നത് കണ്ടില്ലെന്ന് നടിക്കുവാൻ ആകില്ല. മാസം 2200 അടിസ്ഥാന ശമ്പളത്തിൽ അതും മാസങ്ങളോളം കുടിശ്ശികയായി ജോലി ചെയ്യുന്ന ഒരു വിഭാഗമാണ് മലബാർ ദേവസ്വം ജീവനക്കാരുടേത്. ഇത് ഏത് വിഭാഗമാണ് ഇന്ന് ഇങ്ങനെയുള്ളത്? പഞ്ചായത്ത്, നിയമസഭാ, ലോകസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് നൽകുന്ന വ്യാജ ഉറപ്പുകൾ ഇനി വിലവെക്കാതെ കേരളം ഒട്ടാകെ പ്രക്ഷോഭത്തിന് ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണ് ക്ഷേത്രം ജീവനക്കാരായ ഞങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. മലബാർ ദേവസ്വം സമഗ്ര പരിഷ്കരണ അത്യാവശ്യമാണ്. തിടപ്പള്ളി പ്രസാദ വിതരണം, പൂജകൾ എന്നിവയ്ക്ക് ഒരേ സമയം എത്തേണ്ടതിനാൽ മനുഷ്യസഹജമായ ചെറിയ പിഴവുകൾ കൂടി പർവ്വതീകരിച്ച് ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. വഴിപാടുകൾക്ക് ആവശ്യമായ സാധനങ്ങൾ നൽകാതെ ബുദ്ധിമുട്ടിക്കുക, ക്ഷേത്ര ഫണ്ടിൽ നിന്നും ശമ്പളം നൽകാതിരിക്കുക, തൊഴിൽപരമായ ഒരു ആനുകൂല്യവും ലഭിക്കുന്നില്ല, പ്രമോഷൻ ലഭിക്കുന്നില്ല, എണ്ണ, നെയ്യ്, കർപ്പൂരം, ചന്ദനത്തിരി എന്നിവയുടെ ഗുണമേന്മ ഉറപ്പുവരുത്തുക, വർക്ക് ഓർഡർ ഇല്ലാത്ത അവസ്ഥ മാറ്റുക, വഴിപാട് വിഹിതം നിർത്തലാക്കിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിന്നും അത് പുനർക്രമീകരണം ഉണ്ടാക്കുക എന്നിവയൊക്കെയാണ് നമ്മുടെ ഈ മലബാർ ദേവസ്വം ബോർഡ് ക്ഷേത്ര ജീവനക്കാരുടെ പ്രശ്നങ്ങൾ നമ്മൾ മുഖ്യമായി അവതരിപ്പിക്കുന്നത്. മലബാർ ക്ഷേത്രം ജീവനക്കാരുടെ ഇത്രയും വർഷങ്ങളായിട്ടും ഒരു പരിഗണനയുമില്ലാതെ മാസങ്ങളോളം 10ഉം 15ഉം 20ഉം മാസങ്ങളോളം ശമ്പളം ലഭിക്കാത്ത രീതിയിൽ ക്ഷേത്ര പൂജാരിമാരും ക്ഷേത്ര മറ്റ് ജീവനക്കാരും കഷ്ടപ്പെടുന്ന ഈ ഒരു സാഹചര്യം, അത് മിണ്ടാതിരുന്ന നമ്മുടെ ക്ഷേത്ര ജീവനക്കാരായ ആൾക്കാർ പൊതുവേ നമ്മളുടെ സാത്വികമായ ക്ഷേത്ര പൂജ അതിൽ ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരണം കുറഞ്ഞ ഒരു രീതിയിലാണ് ഇത്രയും വർഷങ്ങളായിട്ടത് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഇതിനൊരു മാറ്റം വരുത്താതെ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ അവകാശങ്ങൾ, നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ മക്കൾക്ക് യാതൊരുവിധ അഭിവൃദ്ധിയും ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയിരിക്കുന്ന ഈ അവസ്ഥയിൽ, അതും കോടതി വിധി മലബാർ ദേവസ്വം ബോർഡ് ഏകീകൃതമായി രൂപീകരിക്കണം എന്ന് വിധി ഉണ്ടായിട്ട് പോലും അതിനെ മറികടക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ കൂടി അതിനൊന്നും ചെയ്യാത്തൊരവസ്ഥയാണ്. 2008-ൽ മലബാർ ദേവസ്വം ബോർഡ് രൂപീകരിക്കുന്നതിന് മുന്നേ വരെ, സ്വാതന്ത്ര്യലബ്ധിക്ക് മുന്നേയുള്ള HRNC നിയമ, മദിരാശി നിയമപ്രകാരമാണിത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കോടതി വിധി വന്നപ്പോഴാണ് 2008-ൽ ഏകീകൃത ഭരണം, ഏകീകൃത ദേവസ്വം ബോർഡ് രൂപീകരിക്കണമെന്ന ഒരു ആവശ്യം കോടതി വിധി വന്നപ്പോൾ മലബാർ ദേവസ്വം ബോർഡ് എന്ന് പേരിന് മാത്രം ഉള്ള ഒരു ബോർഡ് രൂപീകരിക്കുകയും അതിൽ 10ഓ 20ഓ മാത്രം ജീവനക്കാരുള്ള ഒരു ബോർഡ് നിയമം ആകുകയും ചെയ്തത്. ഇന്ന് മലബാർ ദേവസ്വം ക്ഷേത്ര ജീവനക്കാരും മറ്റുള്ളവരും ഇന്ന് മലബാർ ദേവസ്വം ബോർഡിൻ്റെ അംഗീകൃത ജീവനക്കാരല്ല എന്ന ഒരു യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യം അറിഞ്ഞുകൊണ്ട് തന്നെയും യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും വരുത്താതെ, കൃത്യമായ ശമ്പളം നൽകാതെ 365 ദിവസവും ജോലി ചെയ്യുവാനുള്ള ബാധ്യത ആ ഒരു ക്ഷേത്രം ജീവനക്കാർക്ക് ഉണ്ടാകുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ മലബാർ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ രീതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതേ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ഒരു നയത്തിൽ കൂടിയാണ് നമ്മുടെ ഇതിൻ്റെ കേന്ദ്ര അല്ലെ സംസ്ഥാന ഭരണകർത്താക്കളും അതുമായി ബന്ധപ്പെട്ട മലബാർ ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാരും തുടരുന്നത്. ഇതിനെതിരെ ശക്തമായ ഒരു പ്രക്ഷോഭ സമരം നമ്മൾ ആരംഭിക്കുവാൻ ഒരുങ്ങുകയാണ്. അതിനേക്കായി മറ്റ് വിശദീകരണങ്ങൾക്ക് വേണ്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി കുറവക്കാട് നാരായണൻ നമ്പൂതിരിയെ ക്ഷണിച്ചു.
മലബാർ ദേവസ്വം ബോർഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ദേവസ്വം ബോർഡിന് യാതൊരു അധികാരവുമില്ല ഈ ക്ഷേത്രങ്ങളിൽ. അതിൽ അതാത് ട്രസ്റ്റികളാണ്, അല്ലെങ്കിൽ അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ, അല്ലെങ്കിൽ ട്രസ്റ്റി ബോർഡ് ചെയർമാൻ, ഇവരാണ് എടുക്കുന്നത്. ഒരു രൂപ പോലും അധികം തരാൻ ഇവർ വിചാരിച്ചാലാവില്ല. നിയമപ്രകാരം അവരത് തടസ്സം ചെയ്യും. പക്ഷേ എന്തെങ്കിലും ഒരു പാകപ്പിഴ വന്നാൽ ഉടനടി നോട്ടീസ് തരിക, സസ്പെൻഷനിലാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവരാര് വിചാരിച്ചാലും നടക്കും. അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പോയിന്റ്. ചെയർമാന് പറ്റും, ട്രസ്റ്റിക്ക് പറ്റും, എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് പറ്റും, AC ഓഫീസിന് പറ്റും. ഇതെല്ലാം ഇവർക്കെല്ലാം ഇതിനുള്ള അധികാരമുണ്ട് ശിക്ഷാ നടപടികൾക്ക്. എന്നാൽ ആനുകൂല്യങ്ങൾ തരാൻ ഇവർക്കാർക്കും സാധിക്കില്ല. നിയമത്തിൻ്റെ പഴുത് പറഞ്ഞ് ഒഴിവാക്കുക ചെയ്യുന്നത്. ഇത് മിക്ക ക്ഷേത്രങ്ങളിലും ഇപ്പം വളരെ ചെലവ് ചുരുക്കുക എന്ന് പറഞ്ഞിട്ട് ക്ഷേത്രങ്ങൾക്ക് വഴിപാടുകൾ മര്യാദക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളോ സാധനങ്ങളോ തരാതെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യൂ, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യൂ എന്ന് പറയുന്ന ഒരവസ്ഥയുള്ളത്. അപ്പോൾ പൊതുജനങ്ങളുടെ പ്രതിഷേധത്തിനെ ഭയന്ന് ശാന്തിക്കാരത് സഹിച്ച് പല കഷ്ടതകളും സഹിച്ചിട്ടാണ് കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. ഇപ്പോൾ ശരിക്കും ക്ഷേത്രത്തിലെ ഫണ്ട് വരുമാനത്തിൻ്റെ 50% ശമ്പളത്തിന് നീക്കി വെക്കണമെന്നും ബാക്കിയുള്ളത് ദേവസ്വം ബോർഡിൽ നിന്ന് ഗ്രാൻ്റ് അനുവദിക്കുന്ന പക്ഷം അനുവദിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ 50% നിന്ന് കൃത്യമായിട്ട് ഒരു 5000 വീതം തരാനുണ്ടെങ്കിലും പല ക്ഷേത്രങ്ങളിലും അത് കൊടുക്കുന്നില്ല. ജീവനക്കാർക്ക് തുച്ഛമായ എന്തെങ്കിലും ശമ്പളം കൊടുത്തിട്ട് 500 റുപ്യ, 2000 റുപ്യ ഇങ്ങനെ ചെറിയ ചെറിയ സംഖ്യകൾ മാത്രം കൊടുത്തൊപ്പിക്കുകയാണ്. അപ്പോൾ അതിനെതിരെയൊക്കെയാണ് നമ്മൾ ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിലേക്ക് അതിൻ്റെ ഒരു സൂചന എന്നുള്ള രീതിയിലാണ് നമ്മളിത് പ്ലാൻ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം 64 ദിവസത്തെ ഇത് എത്രയും പെട്ടെന്ന് നിയമമാക്കാം എന്നുള്ളത് മലബാർ ദേവസ്വം സമഗ്ര ബില്ലാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. പോലെ സർക്കാർ ആനുകൂല്യങ്ങളും ശമ്പളത്തോടു കൂടി ശമ്പള പരിഷ്കരണം പ്രഖ്യാപിച്ചിട്ടും 2200 ബേസിക് മാസങ്ങളോളം കുടിശ്ശികയായിട്ട് 2023-ലേത്തെ ശമ്പളം.